എൻ്റെ പ്രശ്നങ്ങളിൽ പരിഹാരം കാണിച്ചു തരികയും എൻ്റെ തകർച്ചകളിൽ അത്ഭുതം പ്രവർത്തിക്കുകയും ചെയ്യുന്ന പരിശുദ്ധ അമ്മേ മാതാവേ, അമ്മയുടെ കരങ്ങളിലേക്ക് എന്നെയും എൻ്റെ എല്ലാ പ്രശ്നങ്ങളെയും എൻ്റെ കുടുംബത്തെയും എൻ്റെ കുടുംബത്തിൻ്റെ എല്ലാ ആവശ്യങ്ങളെയും സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. ദൈവമാതാവേ, ഞങ്ങളുടെ ജീവിതത്തെ അവിടുന്ന് അനുഗ്രഹിക്കണമേ. അമ്മയെ ഞങ്ങൾ സ്നേഹിക്കുന്നു, അമ്മയെ ഞങ്ങൾ സ്തുതിക്കുന്നു, അമ്മയെ ഞങ്ങൾ മഹത്വപ്പെടുത്തുന്നു. അനുദിനം ശക്തമാകുന്ന ജീവിത പ്രശ്നങ്ങളിലും പ്രതികൂലങ്ങളിലും ഞെരുക്കപ്പെടുമ്പോഴും ഞങ്ങൾ തനിച്ചാക്കപ്പെടുമ്പോഴും അമ്മയിൽ ആശ്രയിച്ചുകൊണ്ട് അവിടുത്തിൽ വിശ്വാസമർപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയും അതിനായി പരിശ്രമിക്കുകയും ചെയ്യുന്നു. ഞങ്ങൾക്ക് ആത്മധൈര്യവും ശക്തിയും ബലവും പ്രദാനം ചെയ്യണമേ. ഞങ്ങൾ ദുർബലരായി പോകുമ്പോൾ അമ്മയുടെ കരം ഞങ്ങൾക്ക് ശക്തി പകരണമേ. ഞങ്ങളുടെ ശക്തിയുടെ ഉറവിടമേ, ഞങ്ങളിൽ അവിടുത്തെ കരുണ ഉണ്ടാകണമേ. സകല ഭീതികളിലും അങ്ങയിൽ ഞങ്ങളുടെ ആശ്വാസവും രക്ഷയും കണ്ടെത്താൻ കൃപയാകണമേ. അമ്മയിൽ സദാ ആത്മധൈര്യമുള്ളവരായി ജീവിക്കുവാൻ അവിടുത്തെ ശക്തിയിലും സ്നേഹത്തിലും ഞങ്ങളെ ചേർത്തണയ്ക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഇന്ന് ഞങ്ങൾക്കായി നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും ദാനങ്ങൾക്കും ഒരായിരം നന്ദി ഞങ്ങൾ അർപ്പിക്കുന്നു. ഇന്ന് ഞങ്ങളിൽ നിന്നും വാക്കാലും പ്രവൃത്തിയാലും അറിഞ്ഞും അറിയാതെയും വന്നുപോയ എല്ലാ വീഴ്ചകളെയും ഓർത്ത് ക്ഷമ ചോദിക്കുകയും പരിശുദ്ധാത്മാവിനെ ഞങ്ങളിലേക്ക് അയക്കണമേ എന്ന് ഞങ്ങൾ അവിടുത്തോട് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. അമ്മേ, കരുണയുള്ള നാഥേ, ഈ ദിവസം അപകടങ്ങളാലും രോഗങ്ങളാലും കഷ്ടപ്പെടുന്ന എല്ലാ മക്കളെയും അവിടുന്ന് ആശ്വസിപ്പിക്കുകയും രക്ഷിക്കുകയും ചെയ്യണമേ. ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെ അമ്മ ആശ്വസിപ്പിക്കണമേ. ഞങ്ങളോടും ഞങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കരുണയായിരിക്കണമേ. കർത്താവ് നിനക്ക് കഷ്ടതയുടെ അപ്പവും ക്ലേശത്തിൻ്റെ ജലവും തന്നാലും നിന്റെ ഗുരു നിന്നിൽ നിന്ന് മറഞ്ഞിരിക്കുകയില്ല. നിന്റെ നയനങ്ങൾ നിന്റെ ഗുരുവിനെ ദർശിക്കും എന്ന് ഏശയ്യാ പ്രവാചകനിലൂടെ അരുളി ചെയ്ത ഈശോയെ, അങ്ങിൽ ഞങ്ങൾ പ്രത്യാശ അർപ്പിക്കുകയും ഞങ്ങളുടെ ജീവിതത്തെ പൂർണ്ണമായും അങ്ങേക്ക് സമർപ്പിക്കുകയും ചെയ്യുന്നു. ഞങ്ങളുടെ കഷ്ടതയുടെ ദിനങ്ങളിൽ അവിടുന്ന് ഞങ്ങൾക്ക് രക്ഷയായി ഭവിക്കുമെന്ന് ഞങ്ങൾ അറിയുന്നു. അവിടുത്തെ കരങ്ങളിലേക്ക് ഞങ്ങളെ പൂർണ്ണമായും അർപ്പിച്ചുകൊണ്ട് അങ്ങയിലുള്ള പ്രത്യാശയിലും വിശ്വാസത്തിലും ചേർന്നിരിക്കുവാനുള്ള കൃപ നൽകി ഞങ്ങളെ ഓരോരുത്തരെയും ഈ ദിവസം അനുഗ്രഹിക്കണമേ. ദിനവും മനുഷ്യരാൽ ഞങ്ങൾക്ക് തരണം ചെയ്യാൻ കഴിയാത്തതും മുന്നോട്ട് പോകാൻ സാധിക്കില്ലെന്ന് തോന്നിപ്പിക്കുന്നതുമായ കഷ്ടതകളും ക്ലേശങ്ങളും ഞങ്ങളെ വല്ലാതെ ഞെരുക്കുന്നതും മനസ്സും ശരീരവും ക്ഷീണിച്ചു പോകുന്ന രീതിയിൽ ഞങ്ങളുടെ ജീവിതം പ്രതിസന്ധിയിലായിരിക്കുമ്പോഴും അമ്മയിൽ ഞങ്ങൾ പ്രത്യാശയർപ്പിക്കുന്നു. അമ്മ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അവിടുന്ന് അത്ഭുതം പ്രവർത്തിക്കണമേ. ഞങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണിച്ചു തരണമേ. പ്രതീക്ഷയറ്റ ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും അവിടുന്ന് പ്രത്യാശയുടെ കിരണങ്ങൾ ചൊരിയുകയും ഞങ്ങളുടെ ആവശ്യങ്ങൾ ഞങ്ങൾ പറയുന്നതിന് മുൻപ് തന്നെ അവിടുന്ന് ഞങ്ങൾക്കായി അത് നടപ്പിലാക്കുകയും ചെയ്യുവാൻ കരുണയാകണമേ. ഏറ്റവും അത്യാവശ്യമായിരിക്കുന്നതും ഞങ്ങൾക്ക് പ്രതിസന്ധി സൃഷ്ടിച്ചിരിക്കുന്നതുമായ ഇപ്പോഴത്തെ ഈ ഒരാവശ്യത്തിൽ അമ്മയുടെ കാരുണ്യം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഏറ്റവും അത്യാവശ്യമായൊരു നിയോഗം അമ്മയ്ക്കിപ്പോൾ സമർപ്പിക്കാം. അമ്മേ പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ പ്രതീക്ഷ അമ്മയിലാണെന്ന് അവിടുന്ന് അറിയുന്നുവല്ലോ. ഇപ്പോൾ ഞങ്ങൾ യാചിച്ച ഈ ആവശ്യം സാധിച്ചു തരുവാൻ കനിവുണ്ടാവുകയും ഈശോയിലേക്ക് ഞങ്ങളെയും ഞങ്ങളുടെ പ്രശ്നങ്ങളെയും സമർപ്പിച്ച് അതിന് പരിഹാരം കാണിച്ചു തരികയും ചെയ്യുവാൻ അമ്മ മനസ്സാകണമേ. പ്രതീക്ഷയറ്റ ജീവിത സാഹചര്യങ്ങളിലാകവേ നിസ്സഹായതയും നിരാശയും മാത്രം നിറഞ്ഞു നിൽക്കുന്ന ഞങ്ങളുടെ മനസ്സിന് ആശ്വാസവും കരുത്തും നൽകുകയും അങ്ങയുടെ കാരുണ്യത്തിലേക്ക് ഞങ്ങളെ ചേർത്തണയ്ക്കുകയും ഞങ്ങളെ അവിടുന്ന് അനുഗ്രഹിക്കുകയും ചെയ്യണമേ. അമ്മേ പരിശുദ്ധ അമ്മേ, ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിലെ സഹനങ്ങളിൽ, ഞങ്ങളുടെ സങ്കടങ്ങളിൽ നിരന്തര ശക്തിയായി കൂടെ ഉണ്ടാകണമേ. അങ്ങയുടെ മുഖപ്രകാശത്താൽ സകല ദുഃഖസ്ഥിതികളിൽ നിന്നും ഞങ്ങളെ കരയേറ്റണമേ. നിത്യതയോളം അനുഗമിക്കുന്ന അവിടുത്തെ രക്ഷയിൽ അനുഗ്രഹീതരായി ജീവിക്കുവാൻ അമ്മ ഞങ്ങൾക്ക് തുണയരുളയണമേ.
ദൈവമാതാവേ, ഞങ്ങളുടെ ജീവിതം പൂർണ്ണമായും അങ്ങയിൽ സമർപ്പിച്ചുകൊണ്ട് ഞങ്ങളുടെ സകല ദുഃഖസ്ഥിതികളെയും അവിടുന്ന് മാറ്റിത്തരുമെന്ന് ഞങ്ങൾ പ്രത്യാശയർപ്പിക്കുന്നു. പരിശുദ്ധ അമ്മേ, അമലോത്ഭവ മറിയത്തിൻ്റെ വിമല ഹൃദയമേ, ഞങ്ങളെ രക്ഷിക്കണമേ. ഞങ്ങളുടെ പാപങ്ങൾക്കും മോചനവും ഞങ്ങളിലേക്ക് കടന്നുവരുന്ന എല്ലാ അന്ധകാര ശക്തികളിൽ നിന്ന് ഞങ്ങൾക്ക് വിടുതലും നൽകണമേ. ഞങ്ങളുടെ മനസ്സും ശരീരവും ക്ഷീണിച്ചു പോകുമ്പോൾ അവിടുന്ന് ഞങ്ങൾക്ക് ശക്തിയും ധൈര്യവും പ്രദാനം ചെയ്യുകയും പ്രതീക്ഷയറ്റ് ഞങ്ങളുടെ ജീവിത സാഹചര്യങ്ങളിൽ അവിടുത്തെ അത്ഭുത ശക്തിയാൽ ഞങ്ങൾക്ക് രക്ഷ നൽകുകയും ചെയ്യണമേ. ഈശോയുടെ അമ്മയായ പരിശുദ്ധ മറിയമേ, ഞങ്ങളുടെ എല്ലാ തീരുമാനങ്ങളിലും അവിടുന്ന് സ്ഥാനമേറ്റെടുക്കുകയും ഞങ്ങൾക്കായി അത് നടപ്പിലാക്കി തരികയും ചെയ്യുവാൻ കരുണയുണ്ടാകണമേ. എല്ലാ ദിവസവും ദൈവത്തിന് നന്ദി പറയുവാനും ഞങ്ങളെ വേദനിപ്പിച്ചവരോട് ക്ഷമിക്കുവാനും ദൈവത്തോടെപ്പോഴും സഹായം ചോദിക്കുവാനും ദൈവത്തിൽ എപ്പോഴും വിശ്വസിക്കുവാനും അമ്മ ഞങ്ങളെ സഹായിക്കുകയും ഞങ്ങളെ പഠിപ്പിക്കുകയും ചെയ്യണമേ. ഞങ്ങളുടെ ലക്ഷ്യങ്ങളെല്ലാം ദൈവത്തിൻ്റെ തിരുഹിതത്തിലേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ലക്ഷ്യങ്ങൾ നിറവേറ്റപ്പെടുവാൻ ഞങ്ങളിലുള്ള എല്ലാ ലോകത്തിൻ്റെ ആഗ്രഹങ്ങളെയും അഭിലാഷങ്ങളെയും പൂർണ്ണമായും കർത്താവിൽ സമർപ്പിച്ചുകൊണ്ട് ദൈവതിരുഹിതമായത് മാത്രം ഞങ്ങളിൽ നടപ്പാക്കുവാൻ അവിടുത്തോട് ഞങ്ങൾ യാചിക്കുകയും അതിനായി ഞങ്ങൾ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. അമ്മേ പരിശുദ്ധ മറിയമേ, അനുദിനം ഞങ്ങളുടെ ചിന്തകൾക്കും കഴിവുകൾക്കും അതീതമായി ഞങ്ങളെ അനുഗ്രഹിക്കുകയും വഴി നടത്തുകയും ചെയ്യുന്ന അങ്ങേക്ക് ഹൃദയം നിറഞ്ഞ് ഞങ്ങൾ നന്ദിയും സ്തുതിയും അർപ്പിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ചുകൊണ്ട് ഈ പ്രാർത്ഥന പൂർണ്ണമായും അവിടുന്ന് ഏറ്റെടുക്കുമെന്നും ഞങ്ങൾക്ക് ആവശ്യമായതിന് ഉത്തരം നൽകുമെന്നും ഞങ്ങളുടെ വേദനകൾ പരിഹരിച്ച് ഞങ്ങളെ ആശ്വസിപ്പിക്കുമെന്നും കുടുംബത്തിൽ സമാധാനവും ഐശ്വര്യവും പ്രദാനം ചെയ്യുമെന്നും വിശ്വസിച്ചുകൊണ്ട് അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് കാഴ്ചയായി ഈ പ്രാർത്ഥനയും ഞങ്ങളെ ഓരോരുത്തരെയും സമർപ്പിക്കുന്നു. എൻ്റെ അമ്മേ, എനിക്ക് ആശ്രയമായിരിക്കണമേ, ഞങ്ങളോട് കൂട്ടായിരിക്കണമേ. ആമേൻ.